രണ്ടായിരത്തി പതിനാറിന് മുമ്പ് വരെ ഈ ആശുപത്രിയെ സംബന്ധിച്ച് എന്നും പരാതികളും പ്രശ്നങ്ങളുമാണ് കേട്ടിരുന്നത്. പൊട്ടിപ്പൊളിഞ്ഞതും വൃത്തിഹീനവുമായ ആശുപത്രി വാർഡുകൾ പാത്രങ്ങളിലെ സ്ഥിരം വാർ പത്രങ്ങളിലെ സ്ഥിരം വാർത്തയായിരുന്നു. ആശുപത്രിക്ക് കിഫ്ബി സഹായത്തോടുകൂടി ബഹുനില കെട്ടിടം അനുവദിക്കണമെന്ന് കാണിച്ച് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് ചർച്ച നടത്തുകയും കത്ത് നൽകുകയും ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും ഇടപെടലിനെ തുടർന്ന് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബിയിൽ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിനും ഹൈറ്റ്സിനെ നിർവഹണ ഏജൻസിയായി ചുമതലപ്പെടുത്തുന്നതിനും തീരുമാനമായിട്ടായി.
നടക്കുകയാണ്. വലിയ ബ്ലോക്ക് അവിടെ, അതും നൂറ് കോടിയിൽ പരം രൂപയ്ക്കാണ്. ആലത്തൂരിൽ ബഹുമാനായിട്ടുള്ള എം എൽ എ അദ്ദേഹം വേദിയിലുണ്ട്. ഞാൻ അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ല. പന്ത്രണ്ട് കോടിയിലധികം രൂപ രൂപയ്ക്ക് ആ, ആലത്തൂരിൽ നിർമ്മാണം നടക്കുന്നു. ഒറ്റപ്പാലത്തിൽ, പട്ടാമ്പിയിൽ, മണ്ണാർക്കാടും ഒക്കെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ് കിഫ്ബിയിലൂടെ. ഇതോടൊപ്പം ഇവിടെ ഒരു അമ്മയും കുഞ്ഞും ബ്ലോക്കും കൂടി നാല് കോടി രൂപയ്ക്കാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ, ഈ സമൂഹത്തിലെ ജനങ്ങളുടെ ആരോഗ്യ ആവശ്യങ്ങളെ മുൻനിർത്തിയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ സാക്ഷാത്കരിച്ചിട്ടുള്ളത്.
എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ. ഇതുപോലുള്ള ഒറ്റപ്പെട്ട സ്ഥാപനങ്ങളെയല്ല നമുക്ക് കാണാൻ കഴിയുക. പല മണ്ഡലങ്ങളിൽ പല ഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ കാണാൻ സാധിക്കും. അതിൽ വേറെ ഭേദഗതിയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങളെടുത്താൽ സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന് നോട്ടമൊന്നുമില്ല, എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ വന്നിട്ടുണ്ട് എന്നതാണ് കാണാൻ കഴിയുക. ആരോഗ്യരംഗത്ത് ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നല്ല ഇടപെടലാണ് കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ളത്. നമ്മുടെ പാലക്കാടുള്ള മെഡിക്കൽ കോളേജ് പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള രാജ്യത്തെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ്. അവിടെ വലിയ വികസന പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയിട്ടുള്ളത്.
വിശിഷ്ടാതിഥികൾക്ക് വേദിയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. എല്ലാവരും ജീവനക്കാരോട് ആകർഷകമാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.